ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ കൊച്ചു മൺട്രോത്തുരുത്തിലെ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. വലിയ സ്റ്റേഷനല്ല, വലിപ്പം കൊണ്ടും ട്രെയിനുകളുടെ എണ്ണം കൊണ്ടും വലിയ സ്റ്റേഷനൊന്നുമല്ല. അധികം ട്രെയിനുകളൊന്നും നിർത്താറില്ല. പിന്നെ പാസഞ്ചർ മെമു പോലുള്ള പിന്നെ ഒരു ഇന്റർസിറ്റി എക്സ്പ്രസ് പോലുള്ള ട്രെയിനുകൾ മാത്രമേ ഇവിടെ നിർത്താറുള്ളൂ കേട്ടോ. രാവിലെ ഇവിടെ എന്താ പരിപാടി എന്ന് വെച്ചാൽ വാവ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ട്രെയിൻ കയറാൻ വേണ്ടി വന്നു, കൊണ്ടാക്കാനായിട്ട് വന്നതാണ് കൂടെ. അപ്പം ഈ ട്രെയിന് പോകാനുള്ള ആൾക്കാരൊക്കെ ഇരിക്കുന്നത് ഏകദേശം ഇപ്പുറത്തെ നമ്മുടെ ഈ സൈഡിലാണ് കേട്ടോ. ആ വരുന്ന ട്രെയിനാണ് എറണാകുളം സൈഡിലേക്ക് പോകുന്ന മെമു ആണ്, കൊല്ലം എറണാകുളം മെമു ആണ് കേട്ടോ. ഈ ട്രെയിനിൽ കോട്ടയത്താണ് വാവയ്ക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ ആ ട്രെയിന് പോകേണ്ടത് ഏതാ യുവാക്കളൊക്കെ ഈ വശത്ത് തണലുണ്ടായതുകൊണ്ട് ഷെഡ് ഉണ്ടായതുകൊണ്ട് ഇവിടെ ഇരിക്കും കേട്ടോ. അപ്പം ഇതേ ഒരു ട്രെയിൻ വരുന്നുണ്ടോ, ആ ട്രെയിൻ വരുന്നതിന് മുന്നേ ആ നടുക്കോട്ട് ഇറങ്ങി നിന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ട്രെയിൻ പോകാൻ ലേറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് എറണാകുളത്തേക്ക് പോകേണ്ട ട്രെയിൻ മിസ്സാവും. അതുകൊണ്ടാണ് ട്രെയിൻ വന്നപ്പോൾ തന്നെ ആൾക്കാരൊക്കെ നടുഭാഗത്തേക്ക് ഇറങ്ങി നിന്നത്. ഇവിടെ ഓവർ ബ്രിഡ്ജ് ഇല്ല, ചെറിയ സ്റ്റേഷനായിട്ട് തന്നെ ഓവർ ബ്രിഡ്ജ് ഇല്ല. ഫവിൽ ഓവർ ബ്രിഡ്ജൊക്കെ വരുമെന്ന് വിചാരിക്കുന്നു. ഇത് തിരുവനന്തപുരത്തെ ഭാഗത്തേക്ക് പോകുന്ന മറ്റൊരു ട്രെയിനാണ് കേട്ടോ. അങ്ങനെ ആ ട്രെയിൻ ഏകദേശം പോയപ്പോൾ തന്നെ ഒരാൾ കൂടി ആ ട്രെയിനിൽ പോകാൻ വേണ്ടി ഇപ്പോൾ വെയിറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ട്രെയിൻ പോയപ്പോൾ തന്നെ പുള്ളി ചാടി ഇറങ്ങി അപ്പുറത്തേക്ക് പോയി. അപ്പോൾ ഏകദേശം ട്രെയിൻ എടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ മൺട്രോത്തുരുത്തിലെ ഒരു പ്രധാന സംഭവമാണ് കേട്ടോ ഇതിങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ട്രെയിൻ ഏകദേശം 10 മണിയാകുമ്പോൾ കോട്ടയത്ത് എത്തുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വാവ തിരിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോൾ ഞാനങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകണം കേട്ടോ.
അതെ, വാവനെ കൊണ്ടായിട്ട് തിരിച്ചു വന്ന് ആ പിടിക്ക് വടക്കേലെ.
ആരുണ്ട്?
ഞാൻ എനിക്ക് ഡയപ്പർ വാങ്ങിയിട്ടില്ല, ഡയപ്പർ വാങ്ങിക്കാൻ പോയി. ഞാൻ പോരാ കേട്ടോ. ആ പോയിട്ടോട്ടെ. ആ പൊടിക്കാൻ ചേച്ചി പെട്ടെന്ന് പോയിട്ട് വരുമ്പോഴത്തേനെ കേട്ടോ. രാവിലെ എക്സസൈസ് ഒക്കെ ചെയ്യണം. രാവിലെ ഞങ്ങൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. ലിജിയുടെ 90 ഡേയ്സ് ചലഞ്ച്. വണ്ടിയുടെ ആക്കോലത്തേ കാപ്പിടി പെട്ടെന്ന് ഞാൻ വരുമ്പോഴത്തേന് കാപ്പ് കുടിച്ചിട്ടിരിക്കണേ കേട്ടോ. കളിച്ചിരിക്കല്ലേ. ആ ഞാൻ പോയിട്ട് കേട്ടോ, സമയമില്ല. കടയിൽ അടച്ചോ അടച്ചോ, കടയിൽ നിന്ന് പോയിട്ട് വരാം. അപ്പോൾ തന്നെ ഞാൻ സാധനം വാങ്ങി വന്നപ്പോഴത്തേന് ആള് കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അയ്യോ, വേറെ കാര്യം നോക്കിയില്ലല്ലോ. ഇന്നലെ നമ്മൾ ലോട്ടറി എടുത്തിട്ട് നോക്കിയില്ലല്ലോ. പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ഇപ്പോഴാണ് ഓർത്ത് ഒരു ലോട്ടറി എടുത്ത് വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നോക്കിയേക്കാം. ഒന്നല്ല, നാലെണ്ണം അടിച്ചിരിക്കുന്നത്. അടിച്ചാൽ രക്ഷപ്പെട്ടു. ഇന്നലെ ഞങ്ങൾ മീൻ മേടിക്കാനായിട്ട് കൊല്ലത്ത് മാർക്കറ്റിൽ പോയപ്പോഴേ, നീണ്ടാരെ പോയപ്പം അവിടെ വന്നേ കേട്ടോ ലോട്ടറി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, നോക്കിയിട്ട് റിസൾട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ചായ കുടിക്കും, പെട്ടെന്ന് ചായ കുടിക്കും. എന്നിട്ട് എനിക്ക് 2 ചൂണ്ടയിടാൻ പോകണം, 2 കരിമീനെങ്കിലും കിട്ടണം. നമ്മുടെ ഒരു ഫ്രണ്ട് ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് വരുമ്പോൾ മീൻ വേറെ ഉണ്ട്, ചാളയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കരിമീൻ, നമ്മുടെ നാട്ടിൽ ഒരു കരിമീനേലും കഴിക്കണ്ടേ അല്ലേ? അതുകൊണ്ട് കൊടുക്കണം അല്ലേ? ആ ചായ കുടിക്കും. ചായ കുടിച്ചിട്ട് ഞങ്ങൾക്ക് കുളിക്കാനുണ്ട് ഉച്ചയ്ക്ക്. അതുകൊണ്ട് എക്സസൈസ് ചെയ്യണം. എക്സസൈസ് ചെയ്തിട്ട് കുളിക്കാം അല്ലേ?
ആ.
അതില്ല, അപ്പോൾ വിയർക്കുമ്പോൾ കുളിക്കാൻ നല്ലതായിരിക്കും അല്ലേ? നമുക്ക് അങ്ങനെ ചെയ്യാവേ. നിൻ്റെ ഫോണെന്തേ കുത്തിയിട്ടേക്കണോ? ഓക്കെ, ഫോൺ എടുത്തിട്ടോട്ടെ. അത് ദൈവമേ
അടിച്ചാൽ മതി.
ദൈവമേ, ലോട്ടറി അടിച്ചാൽ മതിയായിരുന്നില്ലേ?
ആ അമ്മയോട് അമ്മ കൂട്ടുകാരൻ വരുന്ന കാര്യമോ? ഓ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
പറയണം.
എന്തിനാ?
കറിയും ചോറും
അതൊക്കെ ഉള്ളതൊക്കെ മതി, അവനുള്ളത് കഴിച്ചോളും.
വേവിക്കാനും.
ഓ പിന്നെ അതൊന്നും വേണ്ട,
പറ.
നമ്മുടെ കൂട്ടുകാരനല്ലേ, അവൻ ഉള്ളത് കഴിച്ചോളും.
അതാണ് അമ്മ.
അതാണേലും
എന്നാലും അമ്മ.
കുഴപ്പമില്ല. രാവിലെ വാവയ്ക്ക് വീട്ടിൽ കറി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ, ഇടുക്കിയിലോട്ട് മീൻ കറി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രാവിലെ ചോറും കറിയൊക്കെ വെച്ചായിരുന്നു. അതുകൊണ്ട് പിന്നെ പണിയൊന്നുമില്ല. ആ ലിജിയുടെ ഫോണിൻ്റെ വാൾപേപ്പർ നിങ്ങളാരും കണ്ടില്ലല്ലോ, അതേണ്ട ലിജിയുടെ ഫോണിൻ്റെ വാൾപേപ്പർ ഇതാ കേട്ടോ. ലിജിയുടെ ഫോണിൻ്റെ വാൾപേപ്പർ ഉണ്ടോ? അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കാം കേട്ടോ. കേരള ലോട്ടറി റിസൾട്ട്, നറുക്കെടുപ്പ് ഫലം, ടിക്കറ്റ് ഓഫ് not lottery ഏതായിരുന്നു? ഞാൻ കുറേ എടുക്കാറുണ്ട്, അടിക്കാറൊന്നുമില്ല. കാരുണ്യ കേട്ടോ, കാരുണ്യ നറുക്കെടുപ്പ് ഫലം, കാരുണ്യ പ്ലസ് 510. ഇത് തന്നെ കേട്ടോ റിസൾട്ട് താണ്ട് ഇവിടെ ഉണ്ട്. നമുക്ക് ആദ്യം 100-േന്ന് തുടങ്ങാം കേട്ടോ. 100-ൽ നിന്ന് തുടങ്ങാം. കാണാൻ പറ്റുന്നുണ്ടോ എല്ലാവർക്കും?
പിന്നെ
ആദ്യത്തെ നമ്പർ നോക്കാം. 3875. ഈ നാലിലൊക്കെ ലാസ്റ്റ് നാലക്കമ്പഴാണോ 100-ലടിക്കുന്നത് കേട്ടോ. 3875 ഉണ്ടോ നോക്കാം. 34 ഉണ്ട്, 37 46 ഉള്ളൂ. 38 75 ഇല്ല. 38 06 ഉണ്ട്, അവിടെ അടിച്ചില്ല. 38 അവിടെ ഇല്ല. 38 25 ഉണ്ട് കേട്ടോ, 75 ഇല്ല. പിന്നെ മേലോട്ടൊന്നും നോക്കണ്ടായില്ല, മേലോട്ട് നമുക്ക് അടിയൊന്നും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ആ ടിക്കറ്റ് വെറുതെ ആയി പോട്ടെ. ഓക്കെ, ദൂരെ പോട്ടെ. അടുത്തത് 47 71ആണ് കേട്ടോ. അടുത്ത നമ്പർ 47 71 നോക്കട്ടെ. 47 19 ഉണ്ട് കേട്ടോ, 100 രൂപ. 47 പിന്നില്ല, 47 ഇല്ല. 47 32 ഉണ്ട് കേട്ടോ. 34, 32 അവിടെയും പോയി. അപ്പം ഈ ടിക്കറ്റൊക്കെ ഇതിനോട് അടുത്തടുത്തുള്ള നമ്പറുകളാണ്. ആ 03 68 ഉണ്ട് കേട്ടോ, അത് നോക്കാം, അത് കിട്ടിയോ നോക്കാം. 03 68 ഉണ്ടോ നോക്കട്ടെ. 02 02 02 03 ഇല്ല കേട്ടോ. 03 01, 03 68, 03 32 ഉണ്ട്. 06 ഉണ്ട്, 08 തകർന്നു. അപ്പോൾ ഒന്നും അടിച്ചിട്ടില്ല. Thank you, thank you for your. അപ്പോൾ അതായിരുന്നു കേട്ടോ ഇന്നത്തെ രാവിലത്തെ ലോട്ടറി വിശേഷം. വെറുതെ ഇങ്ങനെ അടിച്ചതാ, അങ്ങനെ അടിക്കൊന്നുമില്ല. നിനക്കറിയാതെ അടിക്കത്തില്ലെന്നല്ലേ?
ആയിട്ടില്ല.
ചുമ്മാ പറയാട്ടോ, അവൾ അടിച്ചെന്ന് വിചാരിച്ചിരുന്നാ.
അല്ലപ്പോ.
ആ എന്നാ പെട്ടെന്ന് ചായ കുടിക്കും.
എനിക്ക് 500, എനിക്ക് 5000 അടിച്ചിട്ടുണ്ട് തിരുവനന്തപുരത്ത് വെച്ച് 2 വട്ടം.
എപ്പോ? ഞാൻ അത്
ആ അത് തന്നെ, അടുപ്പിച്ച് 2 വട്ടം 5000 അടിച്ചു. ആ ഇങ്ങനെ ഇരിക്കുമ്പം ഒരു ഭാഗ്യം കിട്ടട്ടെ എന്ന് കരുതിയിട്ട് അങ്ങ് എടുക്കുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ കുറച്ച് അധികം ജോലികളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ലിജി ചായ കുടിച്ചതിന് ശേഷം ലിജിനെ എക്സസൈസ് ചെയ്യിപ്പിക്കണം. എക്സസൈസ് എന്തായാലും ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് വേറെ പരിപാടികൾ നോക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞങ്ങളെ കാണാവേ, അല്ലേ? പഴം കഴിക്കുന്നോ? ഞാൻ കഴിച്ചോട്ടെ പഴം? Okay, thank you. അപ്പോൾ ദേ നമ്മുടെ ഫിസിയോതെറാപ്പി ഒക്കെ കഴിഞ്ഞിട്ട് കൊച്ചു കിടന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങാൻ കിടന്ന കേട്ടോ. ഉറങ്ങാനല്ല, കിടന്ന ക്ഷീണമായിട്ട് കിടന്നല്ലേ ഞാനെന്നാലേ.
വരുന്നുണ്ട്.
ഉറങ്ങിയില്ലേ? ക്ഷീണം, ഒരു എക്സസൈസ് ക്ഷീണം, ചെറിയ നടുവേദന എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അമ്മേനെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, അമ്മേനെ അച്ചാച്ചനെ. അപ്പോൾ കാണിക്കാന്നൊക്കെ പറഞ്ഞേക്കോ. ഞാൻ എന്നാൽ പോയിട്ടെ കാണാളോ.
തുണിയൊക്കെ.
തുണി അലക്കി കഴിഞ്ഞു,
മൊത്തമായിരിക്കും.
മൊത്തം അലക്കി, തുണി അലക്കി വിരിച്ചിട്ട് നനഞ്ഞിരിക്കോ. ഞാൻ പോയി മീൻ ഇവിടെ കണ്ടിച്ചു കൊടുത്തിട്ട് വരട്ടെ.
മീൻ കറിക്ക്.
ആ എൻ്റെ ഫ്രണ്ട് വരത്തില്ലേ, അപ്പോൾ അവന് കൊടുക്കാനായിട്ട്.
എന്ത് മീനാ? എന്ത് മീനാ?
കരിമീൻ,
എന്ത് മീനാ?
ചെറിയ മീനാ.
എന്നാ പൊക്കോ.
പോയിട്ട് ഇവിടെ കിടക്കണേ. ആ അപ്പോൾ അത് ഇവിടെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇട്ടേക്കട്ടോ. അപ്പം അതാണ് ഫ്രണ്ട് വരുമെന്ന് പറഞ്ഞല്ലോ. ഫ്രണ്ട് വരുമെന്ന് പറഞ്ഞാൽ അപ്പോൾ അത് കറി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലെ മത്തിക്കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ നീണ്ടാരം മീൻ മേടിക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് വെച്ച മത്തിയാണ്. അപ്പോൾ അത് തുണിയൊക്കെ അലക്കിയിട്ടേക്കുവാ. അപ്പോൾ എന്താ വെച്ചാൽ ആരാ വരുന്നത് വെച്ചാൽ നമ്മുടെ പിങ്കി സാറാണ് വരുന്നത് കേട്ടോ. പിങ്കിനെ എഴുതപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. കുറച്ച് പേർക്കെങ്കിലും പിങ്കിനെ അറിയാം കേട്ടോ. നമ്മൾ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ ഫ്രണ്ട്. അപ്പം അമ്മ അതേ മീൻ എടുക്കാൻ വേണ്ടി വന്നേക്കോ. അല്ല, ഞാനും അമ്മയോട് രാത്രി പോയി പിടിച്ച മീൻ കേട്ടോ. അമ്മ ഇത് പിടിച്ചാൽ ഇത് പിടിച്ചാൽ മുണ്ട് കഴിഞ്ഞ് പോയി പിടിച്ചാ.
എടുക്കട്ടെ?
അപ്പം മീനെടുക്കാൻ പോകണം കേട്ടോ. ഇല്ല, ഇന്നലെ ഞങ്ങൾ രാത്രി പുറത്തൊക്കെ പോയി പിടിച്ച മീനാണ്, കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് വാവ കൊണ്ടുപോയി അല്ലേ, വാവ വറുത്ത് വീട്ടിൽ കൊണ്ടുപോയി. അതിനകത്ത് കുറച്ച് വാവ ചൂണ്ടയിട്ടൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് കുറച്ച് മീനേ ഉള്ളൂ കേട്ടോ. ഒരു 3 എണ്ണേ നമ്മൾ എടുക്കാൻ പറ്റുള്ളൂ. ബാക്കി കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളെന്തിനാ വെച്ചാൽ നമ്മുടെ ഒരു സുഹൃത്തിന് ടാങ്കിലിട്ട് വളർത്തണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ പുള്ളിയോട് ഞാൻ പ്രത്യേകം പറഞ്ഞായിരുന്നു, നമ്മുടെ ഈ തോട്ടിലെ മീൻ വെച്ചാൽ ഉപ്പുവെള്ളത്തിൽ വളരുന്ന മീനാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഉപ്പുവെള്ളത്തിൽ തന്നെ ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ പുള്ളി അത് ഏറൊക്കെ കൊടുത്ത് വളർത്താന്ന് വെച്ചു.
ഞണ്ടിന് കൊടുക്കാം.
ഞാൻ ഞണ്ടിന് കൊടുക്കാം കേട്ടോ. ഞണ്ട് കൂട്ടം അവിടെ കിടപ്പുണ്ട്.
ഞണ്ടിന് തീറ്റ
ആ ചെറിയൊരു ബക്കറ്റ് ഒരു സാധനം കണ്ടോ, അതിനകത്ത് ഞണ്ട് കൂട്ടം കിടപ്പുണ്ട്. അപ്പോൾ ഇതിന് പുറത്തുള്ള കണ്ടെത്തി നമ്മൾ മീൻ പിടിച്ചു. എന്നിട്ട് ഭയങ്കര വെള്ളം വേലിയേറ്റമൊക്കെ ആയതുകൊണ്ട് പിടിക്കാനൊന്നും പറ്റിയില്ല. കുറച്ച് മീനേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മുടെ പിങ്കി വരുന്നതുകൊണ്ട് അവക്കൊരെണ്ണം വറുത്ത് കൊടുക്കാമെന്ന് കരുതിയിട്ട് എടുത്തതാണ്.
നിങ്ങക്ക് കൊടുത്തിട്ടെ.
ആ രണ്ടാശനെ കാണാൻ പറ്റില്ല അല്ലേ, കാണിച്ചു തരാമായിരുന്നു അല്ലേ.
ഇന്നലെ ഇത് മേളി വന്നു.
അത് ഉച്ച സമയത്ത് വരും.
സൗണ്ട്. ഇന്നലെ ഒരു ചാള കൊണ്ടിട്ട് കൊടുത്തു കേട്ടോ. തീറ്റ ഇല്ലാതെയാണ് ഈ ബസ് ഇങ്ങനെ നടന്നത്.
അത് ചെറുതാണ്.
അത് പോരാ, ഇതിൻ്റെ വേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം അല്ലേ?
ഇതൊരു പള്ളം. ആ, ഇതിന് വേസ്റ്റ് ഇട്ട് കൊടുക്കാം.
ഓ ചാടിപ്പോയി കയറാ. അയ്യോ ഇപ്പം തോട്ടിപ്പോയി.
വെച്ചെള്ളത്തിൽ പോയത് കാക്കാണോ?
കാക്കയെന്ന് തോന്നുന്നില്ല.
ഇരിക്കുന്നു.
എപ്പം തോട്ടി ചാടിയാ തോട്ടിപ്പോവും. അപ്പോൾ നമുക്കിത് കണ്ടിച്ച് വൃത്തിയാക്കി എടുക്കാം. ഇട്ട് വറുക്കല്ലേ മാ? വറക്കാനുള്ള മീനേ ഉള്ളൂ.
കറുത്താ മതി, കറി മതി.
കത്രിക എടുത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വിടുക, അത്രേ ഉള്ളൂ. അപ്പോൾ ജീവനുള്ള മീനെ കട്ട് ചെയ്യാൻ പോകണം, അതുകൊണ്ട് വീട് നിർത്താം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ശീലമായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും കട്ട് ചെയ്തിട്ട് കാണിക്കാവേ.
ആർക്കും വേണമെങ്കിലും അടിക്കാം, കുഴപ്പമില്ല.
Ben
ഇത് നിനക്ക് കുളിക്കാനുള്ള, ഇത് അവൻ അടിക്കാനുണ്ട്, അവന് കൊടുത്തത്. ഇത് നിന്നെ ആരെങ്കിലും കഴിക്കാം. ഇത് രണ്ടുപേരും കൂടി ഇട്.
അതോ
എന്റെ തന്നെ.
ഇത് അവിടെ വെച്ചിരുന്ന എത്ര ദിവസം?
ഡിയോഡ്രന്റ് ആണില്ലേ? ഇതോ? അതും ഡിയോയാ, ആണുങ്ങളുടെ. ഇത് ബോഡി വാഷ്. അതുകൊണ്ട് ഡയപ്പർ ഇരിക്കുന്നു, കഴിഞ്ഞ വർഷത്തെ ഡയപ്പർ.
അതെ, കഴിഞ്ഞ വർഷം മേടിച്ചാണോ?
ആ എടാ, അന്ന് നീ വന്ന് നമ്മള്
ആ അല്ല, കഴിഞ്ഞ വർഷം ആ അന്ന് പോയി മേടിച്ചപ്പോൾ ഡയപ്പർ അല്ലേ? ആ ഓ, ഇത് രാവിലെ ഡയപ്പറില്ലാതെ രാവിലെ കടയിൽ പോയി മേടിച്ചിട്ട് വന്നു ഡയപ്പർ, അങ്ങനെ കൊള്ളത്തില്ല. നമ്മുടെ പിങ്കി സാറിന് മീൻ കൊടുത്തു വിടാൻ പോട്ടോ. ജീവനോട് ഇട്ട് വെച്ചേക്കുവാ. ആ ഇതിന് ഒരെണ്ണത്തിന് മുറിവ് പറ്റിയിട്ടുണ്ട്. എന്നാ
വയലിലെ വെള്ളം തന്നെ, ഈ തോട്ടിലെ വെള്ളം തന്നെയല്ലേ?
തോട്ടിലുള്ള
ആ, ആയി ആയി.
അതിൽ ഒരെണ്ണത്തിന് മുറിവ് പറ്റിയിട്ടുണ്ട്. അതിനെ വിട്ടേക്കല്ലേ. അത് ഇടയ്ക്കൊരു കവറുണ്ട്, അതിനകത്ത് വിട്ടില്ലേ. ഈ ആ ഞുണ്ണേനെ കടിച്ചു തരാ. ഇതിനെ വിടട്ടെ.
ആ, രണ്ടിനകത്ത്
ആ ഞണ്ടിന് കൊടുക്കാം. ഒരു ഞണ്ടിനെ വളർത്തുന്നുണ്ട് അവിടെ. ഒരു ഞണ്ട് തൊട്ടിക്കകത്ത് ഞണ്ടുണ്ട്.
ഇങ്ങോട്ട് തന്നെ.
അതാ
ആ,
അങ്ങനെ ചേട്ടാ നമ്മൾ പിങ്കി സാറിന് കൊടുക്കാനുള്ള കരിമീൻ പൊതിഞ്ഞെടുത്തു കേട്ടോ. കാണിച്ചു വിട്ടേച്ചാ. അപ്പം ഇടയ്ക്ക് ചെറിയ ഡാമേജൊക്കെ പറ്റിയിട്ടുണ്ട്, കൊട്ടയിലൊക്കെ പറ്റിയിട്ട് ഡാമേജൊക്കെ പറ്റിയിട്ടുണ്ട്. അവിടെ വരെ എത്തിയാൽ കൊള്ളാം അല്ലേ? ജീവൻ വെച്ച പോലെ ഉണ്ട് ഇനി. ആ അപ്പോൾ എന്തായാലും ഇത് കൊടുത്തു വിടാം. ആ കൊണ്ടോ, അവിടെ വരെ എത്തിയാൽ അവർക്ക് ആ കുളത്തിലിട്ട് വളർത്താം, ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് കറി വെക്കാം. അതാണ് സംഭവം. എടി പിങ്കി അല്ലേ?
പിന്നെ ആ ബക്കറ്റിനകത്തോട്ട് വെച്ചോട്ടോ.
ചൂടടിക്കരുത് കേട്ടോ, കേട്ടോ.
ഒഴുക്കിയല്ലേ ഇങ്ങനെ വെച്ചേക്കുന്നേ?
കൊണ്ടുപോകുമ്പോ ചൂടടിക്കരുത്, ചൂടടിക്കരുത്, വണ്ടിയുടെ ചൂടടിക്കരുത്.
ആ അതല്ലേ, ആ അന്നേരം അകത്ത് വെക്കാം.
ആ ബക്കറ്റ് എന്തിനാ കൊണ്ടുവന്ന്?
എന്നാ വേണ്ട കേട്ടോ, നമുക്ക് അമ്മയുടെ മടി വെച്ചോ.
മടി വെച്ചോ? അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിരീക്ഷിക്കാം.
അല്ല, പോകുമ്പോഴേ എവിടെയെങ്കിലും മീൻ കിട്ടുവാണെങ്കിൽ.
ആ അയ്യോ, എന്നാ ഇനി വരുമ്പോ ബക്കറ്റിടെ വെളുപ്പിനെ വരണം കേട്ടോ. അപ്പൊ കൊഞ്ച് മേടിക്കാം നമുക്ക്. അപ്പൊ നല്ല ജീവനുണ്ട് അതിന്.
വാ, ഇറങ്ങ്.
ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തോ, ചത്തില്ലെങ്കിൽ കുളത്തിലിടാൻ, ചത്ത് കഴിഞ്ഞാൽ കറി വെക്കാം. ഇന്ന് രാത്രി ഫ്രൈ അടിക്കാം. തീറ്റയൊന്നും കൊടുക്കണ്ട കേട്ടോ, പ്രത്യേകം സെപ്പറേറ്റ് ബക്കറ്റിലൊന്നും ഇട്ട് വെക്കരുത്. അഷ്ടമുടിക്കാവിലെ ഫ്രഷ് സ്പെഷ്യൽ മീനാ, അതുകൊണ്ട്.
ഞങ്ങൾ ഇറങ്ങുവാ.
ഓക്കെ ബൈ, നെക്സ്റ്റ് ടൈം നേരത്തെ വാ, ഒരു ദിവസം ഫുള്ള് നിൽക്കാനായിട്ട് വാ കേട്ടോ. കേട്ടോ അമ്മ, ഒരു അടുത്ത വർഷം നേരത്തെ വാ.
എന്തോ അടുത്ത വർഷമോ?
അല്ല അടുത്ത പ്രാവശ്യം,
അടുത്ത പ്രാവശ്യം, അടുത്ത ദിവസം.
അടുത്ത പ്രാവശ്യം, അടുത്ത പ്രാവശ്യം നേരത്തെ വാ. രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മീനൊക്കെ ഫ്രഷ് മീനൊക്കെ മേടിച്ചിട്ട്.
അടുത്ത ആഴ്ച നോക്കാം, നമുക്ക് എല്ലാവർക്കും രാവിലെ വരാം.
ആ അതെ, വാവ വരും ഒന്നാം തീയതി.
നിങ്ങൾ ആശുപത്രി പോയില്ലയോ?
ആ ഞങ്ങൾ നേരെ ഇറങ്ങട്ടെ.
അപ്പൊ ശരി അല്ലേ?
Okay bye, വന്ന വഴി തന്നെ വിട്ടോ. ഓക്കെ.
തിരിഞ്ഞു പോണം മോനെ, ആ റോഡ് കൊള്ളത്തില്ല. അതുവഴി പോയാലും നമുക്ക് കേറാം.
ആരാ വണ്ടി ഓടിക്കാം? പിങ്കി വണ്ടി. അവളവിടെ ഒരു വണ്ടി ഓടിച്ചോണ്ട് ബൊലേറൊക്കെ ഓടിച്ചോണ്ട് അവിടെ വരുമായിരുന്നല്ലോ. ആ ശരി ഏതായാലും ടാറ്റ. അപ്പം പിങ്കി വന്നിട്ട് പോയി. അപ്പം ഞാനും ലിജിയും ഞങ്ങളെല്ലാവരും ഇറങ്ങുവാ. ഞങ്ങൾ ആശുപത്രി പോയല്ലേ? അയ്യോ പോന്നാല്. ആ പിങ്കി,
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിങ്കി കൊണ്ട് സ്പ്രേ അടിക്കണോ?
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
പിങ്കി കൊണ്ട് സ്പ്രേ അടിച്ചു തരാവേ. പിങ്കി ലിജിക്ക് കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. ലിജി ഞങ്ങൾ പറഞ്ഞില്ലേ സർപ്രൈസ് ആയിട്ട് ആ സമയത്ത് ഞാൻ കുളിക്കാൻ പോയത് കാരണം അവർ വന്നത് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഡയപ്പർ മാറണോ?
വേണ്ട.
വേണ്ടല്ലോ, വന്നിട്ട് മാറാം. പിങ്കി ഡയപ്പർ കുറച്ച് ഇത് നമ്മുടെ സ്പെഷ്യൽ ഡയപ്പറാണ് കെയറിൻ. അപ്പോൾ ഞാൻ പിന്നെ അതെ അവൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നത് ലിജിക്ക്. അതിൽ എനിക്കുണ്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും, അതൊക്കെ പിന്നീട് വിശദമായിട്ട് പറയാം കേട്ടോ. നേരെ നമുക്ക് ഇറങ്ങാം അല്ലേ? സ്പ്രേ അടിക്കണ്ടല്ലോ? സ്പ്രേ അടിക്കണോ?
പുതിയൊരു സാധനം വന്നാൽ ഇതിലേതാടി പെണ്ണുങ്ങളുടെ? ഇതാണോ? ഇതല്ലല്ലോ. ഓ, ലിജിയുടെ ഫെയർ ഇത് ഡിയോഡ്രൻ്റ് ഇതാണ് കേട്ടോ. ഇതാ നിൻ്റെ അല്ലേ? ആ ഓക്കെ, അടിച്ചു തരാം. ബോഡി സ്പ്രേ ആണ് കേട്ടോ. ഓ, മണത്ത് നോക്കുന്നു, മണമുണ്ടോന്ന്. ഹലോ, ഓക്കെ, ഞാൻ അടിച്ചേക്കട്ടെ. ഒരെണ്ണോ? ആ കൊടുക്കാം, വന്നിട്ട് കൊടുക്കാം അച്ഛന്. ഒരെണ്ണം അച്ഛന് കൊടുത്തേക്കാം. Okay bye. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണ് കേട്ടോ. നമുക്ക് കുറച്ച് ചോക്ലേറ്റ് മിഠായി കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഇതാ ഞാൻ ഫ്രിഡ്ജ് വെക്കട്ടെ, ഫ്രിഡ്ജിൽ വെക്കട്ടെ ചോക്ലേറ്റൊക്കെ. നിനക്ക് വേണ്ടല്ലോ, അവന്മാർക്ക് ശ്രീകുട്ടനും ദേവനും കൊടുക്കാം അല്ലേ?
അമ്മ
ഓക്കെ, ഞാനത് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കട്ടെ.
അത്
അവന്മാർ നാളെ വരുമല്ലോ, അന്നേരം കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞങ്ങളെന്തായാലും ഇറങ്ങട്ടെ, ഇനി സമയമില്ല. എന്തുവാ
കവറിനകത്ത് കാഞ്ച
കവറിനകത്തുള്ളത്? കവറിനകത്തുള്ളത് ഇത് മറ്റേ ഇതാ.
ഇത് പൊടിച്ചിട്ട്
പോയാ? വാ വാ, ഇറങ്ങാം വാ.
ഇത്
അമ്മ വണ്ടിയുടെ താക്കോലെടുത്തായിരുന്നോ?
അച്ഛനോട് പറ.
ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ബാ കയറി. അപ്പം നമ്മുടെ പിങ്കി പോയി വീട്ടിൽ പോയി, പിങ്കി അമ്മയൊക്കെ വീട്ടിൽ പോയി കേട്ടോ. അപ്പം ഞങ്ങളിത് ഇനി അടുത്ത നെക്സ്റ്റ് പരിപാടി ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരെ പോവാം. അമ്മയ്ക്ക് കൈവേദന, അപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ നേരത്തെ ആൻജിയോഗ്രാം എടുത്തതിൻ്റെ ആ ഭാഗത്തുള്ള വേദനയല്ല, അമ്മയ്ക്ക് എല്ലാവരും കൈവേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കാൻ പോവാം. എന്താ വെച്ചാ? ആ പോയിട്ടില്ല. അപ്പോൾ വടക്കേ പോയിട്ട് അച്ചാച്ചനെ കൂടെ വിളിച്ചോണ്ട് വരട്ടെ. അച്ചാച്ചനെ വിളിച്ചോണ്ട് അച്ചാച്ചനും കൂടി ആണ് ഞങ്ങൾ പോണേ കേട്ടോ. അപ്പോൾ ഓക്കെ പോവാം അല്ലേ?
കൂട്ട് ആശുപത്രിക്ക് പോയിക്കോൻ എനിക്ക് വാവനെ ഫോൺ വിളിക്കാൻ പറഞ്ഞ് വീഡിയോ എടുക്കുക. ചുമ്മാ എത്താ എൻ്റെ കയ്യിൽ വെള്ളം മാറിയോ നോക്കിയാ എടുത്ത വേണ്ട, ഞാൻ പിടിച്ചോളാം.
തമാശയില്. ഞാൻ പിടിക്കാം. സംസാരിക്കും. ഓ ശരി.
കയ്യിൽ വെള്ളം മാറിയോ?
ആ കൈ വേറെ മാറി.
മാറിയോ നോക്കാൻ എടുത്തതാ.
ആ ശരി ശരി.
കൈക്ക് വേറെ ഉണ്ടായിരുന്നു, അത് മാറി ഒന്നായി.
കൈക്കൊരു വിറയലുണ്ടായിരുന്നില്ലേ?
അത് മാറി ഒന്ന് എടുത്ത മാറിയേ, കാറ്റ് മാറി.
മുതൽ കാത്തപ്പാട് കൂടി കൂടി വരിക. കൊണ്ട് അമ്മ കൂടെ വിളിക്കാന്ന് വിളിക്കത്തില്ലെന്ന് അച്ചാച്ചനെ മൺമേയ്ക്കാൻ പോയേക്കുവാണ്.
വരട്ടെ വരട്ടെ.
പിന്നെ പാസ്വേഡാ മാറ്റി കൊടുത്തു.
വയ്ക്കുവാൻ കൂട്ടം കൂട്ടം
സ്വന്തമായിട്ട് വീഡിയോ എടുക്കും.
കുട്ടൻ വന്ന്.
വന്നു.
ആ, അപ്പം നമ്മളിപ്പോൾ എവിടെ ഉള്ളത്?
ഞാൻ ആശുപത്രി.
ആശുപത്രിയിൽ.
എവിടെയാ?
വളരെ അച്ചാച്ചനെ കാണിക്കാൻ.
അച്ചാച്ചനെ കാണിക്കാൻ വന്ന.
അപ്പോൾ ഇവൾക്ക് നടുവേദന എടുക്കുന്നത് ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. എന്നിട്ട് ഇവിടെ വന്നപ്പോൾ നമുക്ക് നടുവേദന ഇല്ല, ഒരു കുന്തമില്ല.
അല്ല, എനിക്ക് വേദന.
വേദനയൊക്കെ മാറിയോ?
മരുന്ന് കഴിക്കുന്നു.
ആ.
അതുകൊണ്ട് അമ്മയ്ക്കത് കുറച്ച് വേദനയുണ്ട്.
ആ, അതെ അതെ. കുറച്ച് വേദന ഉണ്ട്.
അത് സഹിക്കാൻ പറ്റും.
സഹിക്കാൻ പറ്റും.
ഇതിനകത്ത് ഒരു ഛർദിക്കുകയല്ലേ ചെയ്തത്?
കുറച്ചൊക്കെ സഹിക്കണ്ടേ?
എന്ത് പറ്റി?
കറി ഇവിടെ ഏതാണ്ടൊക്കെ തട്ടിയിരിക്കുന്നു.
അത് ബീഫ് കറി തെറിച്ചു വീണതാ വണ്ടിയിൽ.
കുറച്ചൊക്കെ ഞാൻ സഹിക്കണ്ടേ?
അയ്യേ, അത് കണ്ടില്ല.
കുറച്ചൊക്കെ വേദന സഹിക്കണ്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ പെങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഓർത്തോയുടെ ഡോക്ടറെ കാണിക്കാൻ വന്നേ.
ആശുപത്രി.
ഡോക്ടർ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഓർത്തോ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഭയങ്കര ഫേമസ് ആണ് ഡോക്ടർ. സനൽ ഡോക്ടർ എന്നാണ് പറയുന്നത്. ഗവൺമെൻറ്റിൻ്റെ സർവീസുള്ള ഡോക്ടർ കേട്ടോ, അല്ലേ? എന്നാ എന്നാ പിടിച്ചോ, ഞാൻ അച്ഛനൂടെ കയറട്ടെ, എന്ത് പറയുന്നറിയട്ടെ.
എനിക്കഴിഞ്ഞ
ഷാനിബാബു വിളിക്കാനേ പിടി.
കൂടെ ബോത്തിട്ട്.
ആ ഓക്കെ, നമുക്ക് കാണാവേ. അപ്പോൾ നമ്മൾ വന്ന ആശുപത്രി വേണ്ടിയതാണ് കേട്ടോ. ആശുപത്രി എന്ന് പറഞ്ഞാൽ വീടാണ്. അപ്പോൾ ഇവിടെ ഒത്തിരി പേഷ്യൻസൊക്കെ കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാച്ചനെ കാണിക്കാൻ വേണ്ടി, അമ്മയ്ക്ക് ഇന്ന് കാണിക്കാൻ പറ്റില്ല, കാരണം അമ്മ കാണിക്കേണ്ട തുണ്ടെടുക്കാതെ പോയത്. കാരണം വെച്ചാൽ നമ്മൾ ഇതിനു മുന്നേ തിരുവനന്തപുരം SP ഫോർട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ടെസ്റ്റൊക്കെ, നരമ്പിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചാലേ ഡോക്ടറിന് മനസ്സിലാവത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ വീണ്ടും ഡോക്ടർ ആദ്യം തൊട്ട് വേദനയ്ക്കുള്ള മരുന്ന് തരും ആദ്യം, അല്ലേ? നമ്മളപ്പോൾ ഒരു അടുത്ത് ഡോക്ടറെ കാണിച്ചിട്ട് അവിടെ എന്താ ലാസ്റ്റ് ചെയ്ത ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ കാണുന്ന ഡോക്ടറെ അടുത്ത് പറയണം. അപ്പോൾ അവർ കുറച്ചുകൂടി ഈസി ആവും എന്താ പ്രശ്നം. അപ്പോൾ നമുക്ക് വീണ്ടും കൈവേദന വന്നു. അപ്പോൾ തിങ്കളാഴ്ച നമ്മൾ തിരുവനന്തപുരത്ത് പോകുന്നുണ്ട്. അപ്പം പറ്റുമെങ്കിൽ അവിടെ പോയിട്ട് ചെയ്യാന്നുള്ള കാണുന്നത്. എന്താ പറ?
പഠിക്കാൻ.
കാണിച്ചാൽ മതിയോ? എന്നാൽ അവിടെ കൊണ്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു വെച്ചാൽ ഈ ഡോക്ടർ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ.
കുറച്ച് പൈസയായി.
ഈ ഓർത്തോ സംബന്ധമായിട്ടുള്ള ഭയങ്കര ഫേമസ് ആണ് ഡോക്ടർ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് കാണിക്കാൻ നിർത്തി. എന്തായാലും നമുക്ക് തിരുവനന്തപുരത്ത് പോയപ്പോൾ കാണിക്കാം. അച്ചാച്ചനകത്ത് കയറിയിട്ടുണ്ട്.
കുറച്ച് പൈസയായി.
അപ്പോൾ നമ്മുടെ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരുവിധപ്പെട്ട എല്ലാവർക്കും നമ്മളെ അറിയാം.
കുറച്ച്
അപ്പോൾ ഒരു ചേച്ചി നമ്മളെ കാണാൻ വരാമെന്ന് പറഞ്ഞു. ലീന എന്തോ
കുറച്ച് പൈസയായി.
കുറച്ച് വയസ്സായാലും
അതാ ബെറ്റർ.
അതാ ബെറ്റർ. അമ്മയ്ക്ക് എന്ത് കഴിക്കാൻ എന്ത് പ്രശ്നമാണെന്നാ പറഞ്ഞേ അന്ന്?
ഈ ചെറിയ ചെറിയ ഞരമ്പുകൾ ചുരുങ്ങുന്നതാണ്.
അത് കഴിഞ്ഞു.
ആ ചെറിയ ചെറിയ ഞരമ്പുകൾ ചുരുങ്ങുന്നതൊന്നും അല്ല പറഞ്ഞേ,
പിന്നെ ബ്ലഡ് ഓട്ടം.
അതൊന്നും അല്ല പറഞ്ഞേ. അത് ചിലരുടെ കൈകൾക്ക് ഇങ്ങനെ ഓരോ പ്രായം അനുസരിച്ച് ഓരോരോ പ്രശ്നങ്ങൾ ഈ നരമ്പുകളിൽ വരും. ചുരുങ്ങുന്നതൊന്നും പറഞ്ഞില്ല. അത് കാണിച്ചു ഇതെന്തുവാ?
ആ, അത് ഞരമ്പ് തെളിഞ്ഞിരിക്കുന്നു.
നരമ്പ് കളിഞ്ഞാ പോന്നെ.
പിന്നെന്തുവാ?
മറ്റേ അത് ചെയ്തൊന്ന് കാണിച്ചേ. അതിങ്ങനെ കരിഞ്ഞരിഞ്ഞ് നിൽക്കുക. അപ്പോൾ അതാ സംഭവം കേട്ടോ.
ഞരമ്പായിരിക്കും.
അപ്പോൾ ഇത് കഴിയുമ്പോൾ നമ്മളെ ശ്രീകുട്ടനെ ദേവനെ കൂടെ കൂട്ടിക്കൊണ്ട് പോകണം വീട്ടിലോട്ടല്ലേ. ഞാനേ അച്ചാച്ചൻ്റെ കൂടെ കയറട്ടെ, എന്തോ പറയുന്ന നോക്കട്ടെ, ഡോക്ടർ എന്തോ പറയുന്ന കേൾക്കട്ടെ.
കേറിയില്ലേ?
ഷാനിപ്പാവൻ വിളിക്കണേ.
കാണാൻ കേറിയില്ലേ? കാണാൻ കേറിയില്ലേ?
കാണാൻ കയറിയില്ല. 12-ാമത്തെ നമ്പറാ ഇത് വെച്ചോ.
ആ.
അപ്പോൾ ഞങ്ങളിത് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി ശ്രീകുട്ടനെ കൂടെ കൂട്ടി കേട്ടോ.
സൈക്കിള്
ഇവരെ സൈക്കിള്
അച്ചാച്ചൻ
പണിഞ്ഞെടുത്താ കൊള്ളാന്ന് തോന്നുന്നു.
എന്തിനാ അച്ഛനെന്തിനാ സൈക്കിള്?
ഒരെണ്ണം എടുക്കാനാ സൈക്കിള്.
ആ ദേവൻ വരുന്നില്ല, അവൻ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകട്ടോ. പോയാലോ നമുക്ക്? ഞങ്ങൾ പോട്ടെ.
അവിടെ നന്നാക്കി എടുക്കാനുള്ളോ?
അപ്പൊ അതാ ഇവിടെ മീൻ മേടിക്കാൻ കയറി കേട്ടോ. ബായ്. കേട്ടില്ല എന്തോ?
ഇവിടെ എന്നാ തുടങ്ങിയാന്ന് കുറച്ചേട്ടാ.
ഓടിക്കാൻ
ആ അച്ഛൻ സൈക്കിൾ ഓടിക്കാൻ പോയപ്പോ.
അത്.
ഇത് കട പണ്ടേ ഉണ്ടല്ലോ അല്ലേ?
സ്ഥിരം മീൻ കട.
എന്നാ പോട്ടെ ഞങ്ങള്.
അവിടെ വരും മീൻ.
ഓക്കെ ശരി പോവാം. അപ്പോൾ ഞങ്ങളിതേ വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. ശ്രീകുട്ടനെ പാക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടികളൊക്കെ ഇവിടെ നിർത്താം കേട്ടോ. കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു, ഫുൾ തിരക്കായിരുന്നു. എന്നാലും നാളെ അടുത്ത പരിപാടികളും കാര്യങ്ങളും ഉണ്ട്. അപ്പം ലിജിക്ക് നമ്മൾ എക്സസൈസ് ചെയ്തുകൊണ്ട് ലിജിക്ക് ചെറിയൊരു നടുവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ കാരണം ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയൊക്കെ പോയതാ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ലിജിക്ക് ഡോക്ടറെ കാണണ്ട, വേദന ഇല്ലെന്ന്. അപ്പോൾ അതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറ ലിജി. അവിടെ വായിൽ മിഠായി കുത്തിക്കയറ്റി വെച്ചോ. അപ്പോൾ ശരി, എല്ലാവർക്കും ബൈ കേട്ടോ. അടുത്ത വീട്ടിൽ കാണാം. എല്ലാവർക്കും ബൈ.